Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1299 രൂപയാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ലാർജ്, XL, XXL മൂന്ന് സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫുൾ ഹെവി വർക്ക് വരുന്ന പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഇതൊക്കെ നിങ്ങൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ ഒരു 2000 റേഞ്ച് ചുരുങ്ങിയത് കൊടുക്കേണ്ടി വരും കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ലാർജ് സൈസാണ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, എൻഡിലല്ല, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് ലാർജ് സൈസാണ്. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് ഇതൊരു പിസ്ത ഗ്രീന്, ഇതൊരു ലൈറ്റ് പീകോക്ക് ഗ്രീൻ ഇല്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ബ്ലൂ അല്ല, ചെറിയൊരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു കളറില്ല, അതാണ്. നല്ല കളറാണ് കേട്ടോ അത്. വീഡിയോയിലൊരു സ്കൈ ബ്ലൂ ഒക്കെ പോലെയാണ് കാണുന്നത്. ആ ഒരു കളറല്ല, ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഒരു ടീൽ ബ്ലൂ ഇല്ലേ, അതിലൊക്കെ പെട്ടൊരു കളറാണ്. ഒരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു കളർ. നെക്സ്റ്റ് ഒരു പീച്ച് ഓണിയൻ പിങ്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ ഫുൾ ഹെവി വർക്ക് വരുന്നതാണ്. പാർട്ടി വെയർ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. 1299 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ അത് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. 1299 ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്ക്, XL XXL സൈസാണ് കേട്ടോ. ഇതിൽ സെയിം XXLും അവൈലബിൾ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതൊക്കെ സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിന്റെ ബോട്ടം ശരാരയാണ് കേട്ടോ. XL XXL ആയിരിക്കും പറ്റുകയാണ്. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. പാർട്ടി വെയർ ആയിട്ടാണ്. ഇതുണ്ടോ, ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ. വെറും 1299 ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ മിസ്സായാലും നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. അത്രയും അടിപൊളി ഐറ്റാണ്. നിങ്ങൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 2000 ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റാണ്. ഇതുണ്ടോ, ഇതിന്റെ ബോട്ടത്തിലാണ് ഇത്രയും ഹെവി വർക്ക് വരുന്നത്.
വെറും 1299 കേട്ടോ പ്രൈസ്. ഇത് XL same double എക്സലും അവൈലബിൾ ആണ്. നല്ലൊരു പർപ്പിൾ വയലറ്റ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഇത്, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്, ബ്ലൂ അല്ല, peacock green. Next light shade ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ കേട്ടോ. ഇതിലും ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. XL double XL size available ആണ് കേട്ടോ. ഇതിൽ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ വർക്കിലൊക്കെ ഉണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ബീച്ച് ഷെയ്ഡൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോൾ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. വെറും 1299 ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസിനാണ് കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ ചാർജ് ഡിസ്റ്റൻസിനനുസരിച്ചിട്ട് ചാർജ് കൂടും. നെക്സ്റ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കണ്ടോ. 1299 കേട്ടോ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താലാണ് നമ്മൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത്. ഇതിനൊക്കെ ഫുൾ ഹെവി വർക്കാണ്. 1299 മാത്രമേ ഉള്ളൂ പ്രൈസ്.
നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ബ്രൗണും ഓണിയൻ പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ ഒക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. XL XXL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. അതിൽ ടോപ്പിന്റെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. ഉണ്ടോ, അത്യാവശ്യം സൈസ് വരുന്ന ഐറ്റാണ്. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1299 കേട്ടോ പ്രൈസ്. ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. പലാസോ ആണ് വരുന്നത്. 1290ആണ്. സോഫ്റ്റ് ഷിമ്മറാണ് ഇതിന്റെ മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. 1250ആണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് XL XXL സൈസാണ് കേട്ടോ. ഇതിൽ ഫുൾ ഹെവി വർക്കാണ്. പീകോക്ക് ബ്ലൂ ആണ് shade. Bottom shawl dark green ആണ് ഷെയ്ഡ്.
സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഷോളിലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. കളേഴ്സാണ് കേട്ടോ അതൊക്കെ. വയലറ്റും പർപ്പിളും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. Next shade soft shimmer material ആണ് കേട്ടോ. ഇതിൽ ഫുൾ ഹെവി വർക്കാണ്. നെക്കിൽ സ്റ്റോൺ വർക്കുണ്ട്. അതുപോലെ ഈ സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഈ ബാക്ക് പാർട്ടിലും നെക്കിലും ഉണ്ട്. പിന്നെ ഈ ടോപ്പിൻ്റെ എൻഡിലേക്കായിട്ടും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം XL XXL സൈസാണ് കേട്ടോ. അതൊക്കെ സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കളറ് ഇതാണ്, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഒരു വെറൈറ്റി കളറാണ്, ഒരു മിലിറ്ററി ഗ്രീനില്ലേ അതിലൊക്കെ പെട്ടൊരു കളറാണ്. ഇതിൻ്റെ ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. എംബ്രോയിഡറി ഡിസൈൻ ഉണ്ട്, അതിൻ്റെ മുകളിലൂടെ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് അതിൽ വരുന്നത്. 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഈ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്, ഹെവി വർക്കുള്ള ഐറ്റം ആണ് കേട്ടോ അത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. നല്ലൊരു യെല്ലോ ആണ്, പർപ്പിളും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതെല്ലാം വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഐറ്റം കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ഇനിയും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.